കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പയ്യന്നൂരിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഏഴാമത്തെ തവണയാണ് പയ്യന്നൂരിൽ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മുടെ കൂടെ ഗസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് പേരാണ് നമ്മുടെ കൂടെ ഗസ്റ്റായിട്ടുള്ളത്. DIP UP school പാറാലിലെ രണ്ട് വിദ്യാർത്ഥികളാണ്. നമസ്കാരം. രണ്ടുപേരും പേരെന്താണ്?
Muhammad K.
Muhammad K.
Ayisha K.
Okay, അപ്പോൾ രണ്ടുപേരും പാറാൽ സ്കൂളിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഏത് വിഭാഗത്തിലാണ് ഇപ്പോൾ മത്സരിച്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്?
അറബി പദ്യം ജനറൽ UP. Arabic sorry ഖിറാത്ത് അറബിക് UP.
ഏതാണ്?
ഖിറാത്ത് ഖുറാൻ പാരായണം UP.
ഖുറാൻ പാരായണം. ഓക്കെ, അപ്പോൾ രണ്ടുപേരും ഭയങ്കര പാവം കുട്ടികളാണെന്ന് തോന്നുന്നല്ലോ. ഇത്രയും നന്നായി മത്സരിച്ചിട്ട് ഒന്നാം സ്ഥാനമൊക്കെ കിട്ടി നിൽക്കുമ്പോൾ എന്താ കുറച്ചുകൂടെ എനർജിക്ക് വേണ്ടേ? ഉഷാറല്ലേ? ഉഷാറായിട്ട് നിൽക്കുന്നത്. സന്തോഷമില്ലേ?
ഉണ്ട്.
സന്തോഷമുണ്ട്. എന്നിട്ട് എന്താ കാണാത്ത സന്തോഷം? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 6-ൽ. 5-ൽ.
അഞ്ചില്. ഓക്കെ, അപ്പൊ എന്ത് തോന്നുന്നു? ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നോ ഈ ഒരു മത്സരത്തിന് മുമ്പ്? ടെൻഷൻ ഉണ്ടായിരുന്നോ? ഒറ്റ വാക്കിൽ മാത്രമേ ഞങ്ങൾ സംസാരിക്കുന്നതാണോ? ഇയാൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ?
അത്രയില്ല,
അത്രയില്ല. ഇപ്പൊ എന്ത് തോന്നുന്നു?
നല്ല സന്തോഷമായി.
ഇപ്പൊ നല്ല സന്തോഷം തോന്നുന്നു. അപ്പൊ ഇപ്പൊ നമ്മുടെ കൂടെ കണ്ണൂർ വിഷൻ സ്റ്റുഡിയോയിൽ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോ അഭിമാനമൊക്കെ തോന്നുന്നുണ്ടോ? സന്തോഷമൊക്കെ തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. ഇയാൾക്കോ തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും പദ്യം ചൊല്ലലായിരുന്നു. എന്തായിരുന്നു വിഷയം?
ഫലസ്തീൻ.
പലസ്തീൻ വിഷയമാണ്. എന്താണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പലസ്തീൻ വിഷയത്തെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടാണോ പദ്യം ചൊല്ലലിലേക്ക് കടന്നത്? കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാവോ? ഇതിലൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ മതി. ഓക്കെ, അപ്പോൾ ഇവിടെ എങ്ങനെയാണ് പരിശീലനമൊക്കെ എങ്ങനെയായിരുന്നു മോളുടെ?
ആ പരിശീലനം വീട്ടിൽ നിന്ന്
ആ, മൈക്ക് പിടിച്ചോളൂ.
ചെയ്തിന്, സ്കൂളിൽ നിന്ന് കുറച്ചെല്ലാം നോക്കി.
ഓക്കെ, വീട്ടിൽ നിന്നാണ് കൂടുതൽ പരിശീലനം ചെയ്തത്.
ആ,
ഓക്കെ, അപ്പോൾ ഖുറാൻ പാരായണം എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് എല്ലാ ദിവസവും പാരായണം നടത്തിയ ആ രീതിയിലാണോ പരിശീലിച്ചുകൊണ്ടിരിക്കുന്നത്?
എല്ലാ ദിവസമല്ല, ഇടയ്ക്ക് നടത്തു.
ഓക്കെ,
അങ്ങനെ
അപ്പോൾ ആരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യാറ് മത്സരത്തിന് വേണ്ടി?
എല്ലാവരും സപ്പോർട്ട് ചെയ്യും. കഴിഞ്ഞ സ്കൂളിൽ നിന്ന് സ്കൂളിലത്തെ ടീച്ചേഴ്സ് സപ്പോർട്ട് തന്നിന്, ഫ്രണ്ട്സ് തന്നിക്ക്, കുടുംബക്കാർ തന്നിക്ക്, ടീച്ചേഴ്സ് തന്നിക്ക്, എല്ലാവരും തന്നു.
എല്ലാവരും സപ്പോർട്ടാണ് അല്ലേ?
ആ,
അപ്പോൾ ഇപ്പൊ കൂടെ ആരാ വന്നിട്ടുള്ളത് ഇവിടെ?
ഇപ്പോൾ ടീച്ചറുണ്ട്.
ടീച്ചേഴ്സാണ് വന്നിട്ടുള്ളത്.
ആ,
നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? പാറാൽ സ്കൂളിലെ രണ്ട് മിടുക്കന്മാരും മിടുക്കികളൊക്കെയാണ് ഇപ്പോൾ വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ സ്കൂളിലെ ടീച്ചേഴ്സിനെ കുറിച്ച് എന്ത് പറയുന്നു?
ടീച്ചേഴ്സ് നമുക്ക് സപ്പോർട്ട് നല്ലോണം നൽകീന്.
നല്ലോണം തരുന്നുണ്ട്.
പിന്നെ ട്രെയിനിങ് നല്ലോണം ചെയ്യുന്നത്.
ഓക്കെ, നല്ല ടീച്ചേഴ്സാണല്ലേ? ഓക്കെ, അപ്പോൾ ഭാവിയിൽ വലുതായിട്ട് ആരാവണമെന്ന് ആഗ്രഹം?
ടീച്ചർ.
ടീച്ചർ തന്നെ.
ആ,
അപ്പോൾ ഈ ടീച്ചേഴ്സിനെ കണ്ടിട്ടാണോ അങ്ങനെ ടീച്ചർ ആവണമെന്ന് തോന്നിയത്?
എനിക്ക് അല്ലേ എല്ലാവരും എനിക്ക് ടീച്ചറാണെന്ന് തന്നെയാണ് തോന്നുന്നത്.
എങ്ങനെ?
ടീച്ചർ തന്നെയാണ് തോന്നിയത്.
എന്തായാലും ടീച്ചർ ആയേക്കാന്ന്. ഓക്കെ, ഏത് വിഷയത്തിന്റെ ടീച്ചറാണാവുന്നത്?
ഏതെങ്കിലും ആയാൽ മതി.
ഏതെങ്കിലും വിഷയമായാൽ മതി, ടീച്ചറായാൽ മതി. എങ്ങനെ നല്ല ടീച്ചറായിരിക്കുമോ? അടിക്കുന്ന ടീച്ചറായിരിക്കുമോ കുട്ടികളെ?
അടിക്കലുണ്ടോ?
അടിക്കൊന്നുമില്ല. ഇപ്പോഴത്തെ ടീച്ചർ അടിക്കാറുണ്ടോ? നല്ല ഫ്രണ്ട്ലി ആണോ?
അത്ര അടിക്കൊന്നുമില്ല,
നല്ല ഫ്രണ്ട്സ് ആയിട്ടാണ്.
ഫ്രണ്ട്ലിയാണ്. ചില സമയത്ത് എന്തേ കുരുത്തക്കേടുണ്ടെ ചെറിയൊരു അടി അങ്ങ് തന്നു.
നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചർ. ചെറിയ പേടിയൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ ഇയാളുടെ പരിശീലനമൊക്കെ എങ്ങനെയായിരുന്നു മോൻ്റെ?
സ്കൂളിൽ
സ്കൂളിൽ നിന്ന് തന്നെയാണ് പരിശീലനം.
വീട്ടിൽ നിന്ന് പഠിക്കും, സ്കൂളിൽ നിന്ന് പ്രാക്ടീസ്.
ആരാണ് പദ്യം തിരഞ്ഞെടുത്ത് തന്നത്?
സാർ ഷെരീഫ്
ഷെരീഫ് സാറാണ്. ഷെരീഫ് സാറ് എന്ത് വിഷയത്തിന്റെ അധ്യാപകനാണ്?
മലയാളം IT.
ഓക്കെ, മലയാളത്തിന്റെ അധ്യാപകനാണ്. അപ്പൊ കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയായിരിക്കും അല്ലേ? എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? കൂടുതൽ ഇപ്പൊ പദ്യത്തിന്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളും അറിയുന്നൊരു സാറായിരിക്കും അല്ലേ?
ആ,
ഓക്കെ, അപ്പൊ മാഷിന്റെ എത്രത്തോളമായിരുന്നു പരിശീലനമൊക്കെ നൽകിയത്? ഏത് രീതിയിലൊക്കെയാണ് മാഷ് സപ്പോർട്ട് ചെയ്തത്?
പഠിച്ച് ഇങ്ങനെ മഹർ അങ്ങനെയൊക്കെ.
പഠിച്ചിട്ട് സാറിന് കേൾപ്പിച്ചു കൊടുക്കും. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വേണ്ടി ഒരു പദ്യം ചൊല്ലല്ലേ ഇതിലൊരു ചെറിയ ഭാഗം.
ഓക്കെ. بحور الشعر وافرها جميل مفاعلة مفاعلة فعول فإسرائيل من هذا البلاد وأولدها البعاء ولا البناء.
ഓക്കെ, അടിപൊളി, നന്നായിട്ട് പാടി. അപ്പൊ ആക്ച്വലി വേദിയിൽ നിൽക്കുന്നതിനേക്കാൾ ദാ ഇപ്പൊ ടെൻഷൻ കൂടുതൽ തോന്നുന്നുണ്ടോ?
ഇല്ല.
ടെൻഷനൊന്നുമില്ല, ഭയങ്കര കൂളാണല്ലേ? അപ്പൊ നാളത്തെ ഡോക്ടറും ടീച്ചറും ഒക്കെയാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ വീണ്ടും ഡോക്ടറായിട്ട് നാളെ ടീച്ചറായിട്ടൊക്കെ നമ്മുടെ കൂടെ സംവദിക്കാൻ വരണം അല്ലേ? സംസാരിക്കണം. ഓക്കെ, അപ്പൊ നല്ല ഡോക്ടറും അതുപോലെ ടീച്ചറും ഒക്കെ ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പൊ ദാ ചിരിച്ചുകൊണ്ട് രണ്ടുപേരും നല്ലൊരു മധുര സമ്മാനം വാങ്ങിക്കേ. എവിടെ ചിരി എവിടെ? ഓക്കെ, അപ്പൊ എന്തായാലും രണ്ടു പേർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്നേഹ സമ്മാനമാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അടിപൊളിയാവട്ടെ.
Thank you.